Welcome to Raji's Kitchen World. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിത് കണ്ടോ, നല്ല അടിപൊളി രണ്ട് മീൻതല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുടംപുളി ഇട്ട് വെച്ച് നല്ല അടിപൊളി തലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ശീലാമീൻ്റെ തലയാണ് കേട്ടോ. രണ്ടെണ്ണം വലുത് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി ഉണ്ടാക്കാം. ഇതേ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായ ഉടനെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി വന്ന ഉടനെ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. 2-3 പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില തണ്ടോടുകൂടി തന്നെയാണ് കേട്ടോ ഇടുന്നത്. ഞാൻ ചെറിയ കറിവേപ്പിലയാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, ചെറിയൊരു സവാളയാണ് കേട്ടോ അരിഞ്ഞു വെച്ചത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി മതി കേട്ടോ, കുടംപുളി ഇടുന്നത് കൊണ്ട് ഒരേ ഒരു തക്കാളി മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. ഇപ്പോൾ തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനാവശ്യമുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി ചില്ലിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിന് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയുടെ എല്ലാം പച്ചമണം പോകുന്നവരേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എണ്ണയിൽ കിടന്ന് തന്നെ അതൊന്ന് വഴണ്ട് വരണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് വരും. ഇപ്പോൾ കണ്ട എണ്ണയെല്ലാം നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് ഒഴിച്ചു കൊടുക്കുവാണ്.
നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് എത്ര വെള്ളം വേണമോ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കറി നമുക്ക് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന തലയിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കറി. നല്ല കുടംപുളി ഇട്ട് വെച്ചത് അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതുപോലെയൊക്കെ തല കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മൾ തല രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി കറിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് നല്ല ചാറെല്ലാം നന്നായിട്ട് കുറുകി വരുന്നത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, കറി അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. മീനും ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തലയും വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കുറുകി വരുന്നത് വരയ്ക്കും ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ കറി ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ തലക്കറി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ചാറെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയും കൂട്ടിയാണ് കേട്ടോ തലക്കറി കഴിക്കാൻ പോണത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചൂട് കപ്പയും കുടംപുളി ഇട്ട് വെച്ച തലക്കറിയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.